അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ സുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള വിശ്വാസികളെ, ശ്രോതാക്കളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. മനുഷ്യരായ നമ്മുടെ ജീവിതം ഉപദേശ നിർദ്ദേശങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ജീവിതമായി മാറുകയാണെങ്കിൽ വരൾച്ച ബാധിക്കാത്ത, വറ്റി വരണ്ട് ഉണങ്ങിപ്പോകാത്ത ഹൃദയത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ഉടമകളായി മാറാൻ നമുക്ക് സാധിക്കും എന്നത് വലിയ ഒരു സൗഭാഗ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെ ഉണർത്തിയ ഒരു കാര്യം, വദക്കിർ ഫഇന്നദ്ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ, പ്രവാചകരെ നിങ്ങൾ ഉത്ബോധനം നടത്തുക, അത് വിശ്വാസികൾക്ക് ഉപകരിക്കും, ഗുണം ചെയ്യും എന്നാണ്. ഉത്ബോധനങ്ങളെയും ഉപദേശങ്ങളെയും ഗുണകാംക്ഷ നിറഞ്ഞ നിർദ്ദേശങ്ങളെയും ആത്മാർത്ഥമായി സ്വീകരിക്കുന്ന, ഉൾക്കൊള്ളുന്ന മനസ്സിൻ്റെ ഉടമകൾ വിശ്വാസികൾ മാത്രമായിരിക്കും. അല്ലാത്തവർക്ക് എല്ലാം വെറും ശബ്ദമായി, വെറും ബഹളമായി അനുഭവപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. മഹാനായ ഷെയ്ഖ് നാസറു സഅദി റഹിമ ഉള്ള ഈ ആയത്തിനെ സംബന്ധിച്ച് പറഞ്ഞ പ്രാധാന്യമുള്ള ഒരു കാര്യം, വ അമ്മ മൻ ലൈസ ലഹു മഅഹു ഈമാനുൻ വലാ ഇസ്തിഅദാദുൻ ലിഖബൂലി തദ്കീർ, ഒരാൾക്ക് ഉത്ബോധനങ്ങളെ സ്വീകരിക്കാനുള്ള ഈമാനും സന്നദ്ധതയും ഇല്ല എങ്കിൽ ലാ യംഫഉ തദ്കീറുഹു എന്നാണ്. ഉത്ബോധനം അവന് ഉപകരിക്കുകയില്ല. അത് വറ്റി വരണ്ട് ഉണങ്ങിക്കിടക്കുന്ന ഒരു ഭൂമിയുടെ സ്ഥാനത്തായിരിക്കും എന്നാണ്. വളരെ പേടിയോടെ നമ്മൾ കേൾക്കേണ്ട വാക്കാണിത്. അള്ളാഹുവിൻ്റെ കലാമിനെ വിശദീകരിച്ചുകൊണ്ട് വിവരമുള്ളവർ നമ്മെ ബോധ്യപ്പെടുത്തിയ കാര്യമാണ്. അതുകൊണ്ട് ഒരിക്കലും പൊട്ടാത്ത മനസ്സിൻ്റെ ആളുകളായി നാം മാറ്റപ്പെടാൻ പാടില്ല. ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും നമുക്കുള്ള ഊർജമാണ്, നമുക്കുള്ള ഇന്ധനമാണ് സാരോപദേശങ്ങൾ, സ്പഷ്ടമായ ഉപദേശങ്ങൾ എന്ന് വിശ്വാസികളായ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് നടത്തിയ പ്രാർത്ഥന നോക്കൂ നിങ്ങൾ. വമിൻ ഖൽബിൻ ലാ യഖ്ശ, ഖുശൂഇല്ലാത്ത ഖൽബിൽ നിന്ന്, പേടിയില്ലാത്ത ഹൃദയത്തിൽ നിന്ന് അള്ളാഹുവെ ഞാൻ നിന്നോട് കാവൽ തേടുന്നു എന്നാണ്. അവ എന്തുമാത്രം പ്രാധാന്യമുണ്ട് ഈ വിഷയത്തിന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ജീവിതത്തിലുടനീളം കണിശതയോടെ കണ്ട ഒരു കാര്യം അതായിരുന്നു ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും പരസ്പരം കൈമാറുക. വതവാസൗ ബിൽ ഹഖ്, നഷ്ടം സംഭവിക്കാതെ രക്ഷപ്പെടുന്ന ആളുകളുടെ ഗുണങ്ങളെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞപ്പോൾ സത്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കുന്നവർ എന്ന് പ്രത്യേകം അവിടെ പഠിപ്പിച്ചു.
വിശ്വാസികൾ തമ്മിൽ കണ്ടുമുട്ടിയാൽ അത് അടുത്ത് ആകട്ടെ അകലെയാകട്ടെ എവിടെയായിരുന്നാലും അവർക്ക് കൈമാറാനുള്ളത് അർത്ഥവത്തായ മൂല്യവത്തായ ധാർമ്മിക ബോധത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ സാരോപദേശങ്ങളെ, ഗുണപാഠമുള്ള കാര്യങ്ങളെ, ഉപദേശങ്ങളെ മുഖവിലക്കെടുക്കാനും പരിഗണിക്കാനും നമുക്കോരോരുത്തർക്കും ഈമാനികമായ ഫലമുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെല്ലാം നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅല ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.